പ്രായത്തെ തോൽപ്പിച്ച് അറിവ് സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തിലാണ് കൊച്ചി കളമശ്ശേരി സ്വദേശി കെ പി അലിയാർ 73-ാം വയസ്സിൽ പ്ലസ് ടു തത്തുല്യതാ പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുകയാണ് ഈ മുതിർന്ന വിദ്യാർത്ഥി. നിയമത്തിൽ ഉപരിപഠനം നടത്താനാണ് അലിയാരുടെ തീരുമാനം.
നാലാം ക്ലാസ്, 10-ാം ക്ലാസ് തുല്യതാ പരീക്ഷകളിൽ വിജയം വരിച്ചാണ് കളമശ്ശേരി സ്വദേശിയായ കുടിയിരിക്കൽ കെ പി അലിയാർ 73-ാം വയസ്സിൽ പ്ലസ് ടു തുല്യതാ പരീക്ഷ എഴുതിയത്. വിജയം നേടി അടുത്ത പടിയായി നിയമബിരുദം സ്വന്തമാക്കുകയാണ് അലിയാരുടെ ലക്ഷ്യം.
പത്താം ക്ലാസ് 71-ലാണ് പാസ്സായത്. അതിനുശേഷം കൊറോണയുടെ ഇതൊക്കെ വന്ന കാരണം ഒരു വർഷത്തോളം മുടങ്ങിപ്പോയി. SLC ഞാൻ ഏലൂരാണ് എഴുതിയത്. ഹ്യൂമാനിസ്റ്റാണ് ഞാൻ എടുത്തത് പ്ലസ് ടുവിൻ്റെ. പഠിക്കണമെന്ന് തോന്നി ടീച്ചർമാരെല്ലാം പറഞ്ഞ് അലിയാർക്ക പഠിക്കണം, 10-ൽ നിർത്തരുത്, പ്ലസ് ടു പാസ്സായ നോക്കണം, ഇനി തുടർന്നും LLB എടുക്കണമെന്നാണ് ആഗ്രഹം. ഡിഗ്രി ഇപ്പം 4 വർഷമാണല്ലോ, എന്താണെന്നറിയില്ല. ഏതായാലും റിസൾട്ട് വന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. വളരെ ബുദ്ധിമുട്ടായിരുന്നു പരീക്ഷ, എന്നാലും ഒക്കെ എഴുതിയിട്ടുണ്ട്.
9-ാം വയസ്സിൽ ബാപ്പയുടെ മരണത്തോടെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് കുടുംബ പ്രാരാബ്ധം ഏറ്റതാണ് കെ പി അലിയാർ. പിന്നീടിങ്ങോട്ട് അതിജീവനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും നാളുകളായിരുന്നു. റേഷൻ കട വ്യാപാരം നടത്തി കുടുംബം പുലർത്തി. മക്കളുടെ വിവാഹശേഷമാണ് പഠനം തുടരണമെന്ന ആഗ്രഹം അലിയാർക്ക് ഉണ്ടായത്. അലിയാരുടെ ഓരോ നേട്ടങ്ങൾക്കും സമൂഹത്തിൽ നിന്ന് ആദരവുകളും ലഭിക്കുന്നുണ്ട്.
അന്ന് നമ്മളെ മോശമായിട്ട് സംസാരിച്ചവരൊക്കെ ഇന്നിപ്പോൾ നമ്മളെ അല്ല പൂട്ട് സ്വീകരിക്കാൻ റെഡിയായിട്ട് മുമ്പോട്ട് വരികയാണ്. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു ഇതാണ്. വിദ്യാഭ്യാസം മുടങ്ങി പോയെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ നോക്കണം.
പഠിക്കുന്നതിനും അറിവ് നേടുന്നതിനും പ്രായമൊരു തടസ്സമല്ല എന്നാണ് എല്ലാവരോടുമായി അലിയാർക്ക് പറയാനുള്ളത്.
വിദ്യ നേടാൻ പ്രായമൊരു തടസ്സമല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് അലിയാർ. ഇനി LLB ആണ് ലക്ഷ്യം. അതിനും സാധിക്കുമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് മുന്നേറ്റം. ക്യാമറമാൻ ശശികാന്തിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.